Magic Dineലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു beef roast ഉണ്ടാക്കാം. അത് വളരെ എളുപ്പത്തിലുള്ളൊരു ബീഫ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് 1 കിലോ ബീഫാണ് ഇവിടെ എടുത്തിരിക്കുന്നത് ഞാൻ. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തൊരു കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ, 3-4 പീസ്. പിന്നെ 2 സവാള കട്ട് ചെയ്തത്, സ്ക്വയറായിട്ട് കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. 3-4 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി കീറിയെടുത്തത്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടിച്ചത്, കുരുമുളക് പൊടി, കടുക്, ഉപ്പ്, വെളിച്ചെണ്ണ. ഇനി നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതൊരു കുക്കറിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതിലേക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് ആദ്യം ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ആദ്യം ഒന്ന് പതുക്കെ ഒന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തേങ്ങാക്കൊത്ത് ഇടുന്നത്. ഇനി നമുക്കതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളിയുടെ പച്ചമണം വരാതിരിക്കാൻ വേണ്ടി ആണ് നമ്മൾ വെളുത്തുള്ളി ആദ്യമേ ചേർക്കുന്നത്. വെളുത്തുള്ളിയുടെ ഒരു ചെറിയതായിട്ടൊന്ന് നിറം മാറി വന്നിട്ട് നമ്മൾ പച്ചമുളകും ഇഞ്ചിയും ചേർക്കുകയുള്ളൂ. ഇഞ്ചിയും പച്ചമുളകും ചേർക്കാം. എല്ലാം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികൾ മല്ലിപ്പൊടി 2 സ്പൂണ്, 1 സ്പൂൺ മുളക് പൊടി. ബീഫിന് പൊതുവെ മല്ലിപ്പൊടി നല്ലോണം ചേരണം, അതുകൊണ്ടാണ് നല്ലോണം നിറച്ച് 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. ഇപ്പം ഞാൻ ഗരം മസാല ഇതിൽ ചേർക്കുന്നില്ല. ഗരം മസാല നമ്മൾ ചൂടാക്കി പൊടിച്ചാണ്, അപ്പം പ്രത്യേകിച്ച് ചൂടാക്കേണ്ട ആവശ്യമില്ല. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. കാരണം പൊടികളൊക്കെ അടുക്കി പിടിക്കാതിരിക്കാനും കരിഞ്ഞു പോകാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. ഇത് വെളിച്ചെണ്ണ ഞാൻ അധികം ചേർത്തിട്ടില്ല, അതുകൊണ്ട് കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. വെളിച്ചെണ്ണയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. ബീഫിന് അധികം വെളിച്ചെണ്ണയൊന്നും ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് ചേർത്തേക്കുന്നത്. പൊടികളൊക്കെ നന്നായി ചൂടായി അതിൻ്റെ പച്ചമണമൊക്കെ മാറി. ഇനി നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർക്കാം. സവാള ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. സവാളയുടെ ഒരു നിറം മാറി വരണം, നമുക്ക് ഒന്ന് വാടി വരണം. ശരിക്കും ഫ്രൈ ആയില്ലെങ്കിലും ഒന്ന് വാടി വരണം. സവാളയുടെ കൂടെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്താൽ നല്ലതാണ്. ഇപ്പം ഞാനിവിടെ ചെറിയ ഉള്ളി ഒന്നും എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
സവാളയും മസാലയൊക്കെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇറച്ചി ചേർക്കാം. 1 കിലോ ഇറച്ചിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1 സ്പൂൺ ഉപ്പാണ് ഇട്ടിരിക്കുന്നത്. ഉപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിനും അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ നന്നായി ഇളക്കി യോജിപ്പിച്ചു. ഇനി നമുക്കിതിലേക്ക് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഗരം മസാല നമ്മൾ തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലപ്പൊടിയാണ്. അത് ഒരു അര സ്പൂണിന് മേലെ ഇട്ടിട്ടുണ്ട്. ഒന്നും കൂടി ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത് കുക്കർ അടച്ച് സിമ്മിൽ വെച്ച് രണ്ടോ മൂന്നോ വിസിൽ വരുന്നത് വരെ വേവിക്കാം. 3 വിസിൽ വന്നു. നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പം കുക്കർ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കുറച്ച് വെള്ളമുണ്ട് അതിനകത്ത്. അതുപോലെ തന്നെ ഇത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് വീണ്ടും 2-3 വിസിൽ വരുന്നത് വരെ വീണ്ടും വേവിക്കേണ്ടി വരും. ഇപ്പം ഇത് വെന്തിട്ടുണ്ട്. അപ്പം ചില ഇറച്ചിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വേവില്ല. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഈ ഇത്രയും ചാറ് നമുക്ക് വേണ്ടല്ലോ, ഇതിൻ്റെ ചാറൊന്ന് കുറുകുന്നത് വരെ വീണ്ടും അടുപ്പേ വയ്ക്കാം. ചാറൊക്കെ കുറുകി വന്ന് തുടങ്ങി. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ പാകത്തിനാണെന്ന് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമുക്ക് കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നും കൂടെ ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിപ്പോൾ ഈ ചാറ് ഇച്ചിരി ലൂസായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പരുവത്തിൽ ഓഫ് ചെയ്യാവുന്നതാണ്. കുറച്ചും കൂടെ ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ നമുക്കൊന്നും കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പം ഞാനിവിടെ ഇത്തിരി കൂടെ ഡ്രൈ ആക്കിയിട്ടാണ് എടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് റോസ്റ്റാണിത്. ഇത് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ അതുപോലെ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റായിട്ടുള്ളതാണ്. അത് ഉണ്ടാക്കാൻ വളരെ എളുപ്പവുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഒന്ന് ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലത്തെ നല്ല വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.